ഹായ് ഹലോ, ഇത് ഞാൻ ബാംഗ്ലൂരിലുണ്ടായിരുന്ന സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. ഞങ്ങൾ ചുമ്മാ ഒന്ന് രാത്രി പുറത്ത് പോകാമെന്ന് വിചാരിച്ചേ. പിന്നെ ഇതിവിടെ കിട്ടുന്നൊരു ഹെൽമെറ്റാണ് കേട്ടോ. ഇത് വലിയ സേഫ്റ്റിയും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ നൂറ് രൂപയ്ക്ക് മേടിക്കുന്ന എല്ലാവരും ഇവിടെ യൂസ് ചെയ്യുന്നൊരു ഹെൽമെറ്റാണ്. അപ്പം ഞങ്ങളും അതൊരെണ്ണം മേടിച്ചായിരുന്നേ. ഞങ്ങൾ രാത്രിയാണ് പുറത്ത് പോകാൻ വേണ്ടി ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, നല്ല തിരക്കായിരുന്നു. ബൈക്കിലാണ് പോകുന്നത്, പാർക്ക് ചെയ്യാനൊക്കെയുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടേ. ഒരു മാളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ലുലു ഓപ്പൺ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതും കൂടി ഉദ്ദേശിച്ചാണ് പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ആദ്യം ഇവിടുന്ന് പോയപ്പോൾ കുറച്ച് വഴക്കിട്ടാണ് പോയത്. അതുകൊണ്ട് വലിയ മിണ്ടലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞങ്ങളുടെ വഴക്കൊക്കെ ഇച്ചിരി നേരമേ ഉള്ളൂ, പിന്നെ അതൊക്കെ മാറി. പിന്നെ ഞങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ ലുലുവിൽ പോകണമായിരുന്നു. അപ്പോൾ ആദ്യം അവിടെ കയറി ഒക്കെ നോക്കി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ ഷോപ്പുകളിലും ഞങ്ങളിങ്ങനെ കയറും കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും മേടിക്കണം എന്നുള്ള ഉദ്ദേശത്തിലല്ല പോകുന്നത്. എല്ലാം ഒന്ന് ജസ്റ്റ് കണ്ടിറങ്ങി നമുക്കൊരു ഫ്രീ ആയിട്ടൊന്ന് കറങ്ങുകയും ചെയ്യാം, ഒരു മൈൻഡ് ഒന്ന് റിലാക്സ് ആവുകയും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ചുമ്മാ ഇറങ്ങിയതാണ്. ആദ്യം തന്നെ ഞങ്ങളാണെങ്കിലൊരു ഡ്രസ്സിൻ്റെ ഷോപ്പുണ്ടായിരുന്നു, അവിടെ കയറിയേ. പിന്നെ എനിക്ക് എപ്പോഴും ഒരു പുതിയ പുതിയ കളക്ഷൻസ് വരുമ്പോൾ അതിങ്ങനെ കാണുക എന്നുള്ളതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം കൂടിയാണ്. മേടിക്കണം എന്നങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല. എനിക്കിങ്ങനെ പുതിയതായിട്ട് വരുന്ന ഡ്രസ്സുകളാണെങ്കിലും ഒക്കെ കണ്ടാൽ മതി. പക്ഷെ ഞാൻ ഇതിൽ നിന്നൊരു ടോപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് എനിക്കിഷ്ടപ്പെട്ടു. അപ്പം വിവേക് പറഞ്ഞു എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ എടുത്തതാണ്. ഒരു ടോപ്പല്ല, ഞാനൊരു മൂന്ന് ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ അനുസരിച്ച് എടുത്താണ്. എല്ലാം ഒരു ത്രീ നയൻറ്റി നയൻ ഫോർ ഹൺഡ്രഡിനകത്ത് വരുന്ന ഉള്ളൂ. അതുപോലെ തന്നെ ഒരു ഫ്ലാറ്റ് സെവൻറ്റി എയ്റ്റി അങ്ങനെയൊക്കെ ഇട്ടിട്ടും ഉണ്ടായിരുന്നേ. അപ്പം അതുകൊണ്ട് അതുകൊണ്ടാണ് എടുത്തത്. അല്ലെങ്കിൽ ഞാനങ്ങനെ ഒരുപാട് പ്രൈസിന് സാധനങ്ങൾ പൊതുവെ എടുക്കാത്ത ഒരാളാണ്. എപ്പോഴും നമ്മളൊരു ആയിരം രൂപയ്ക്കകത്ത് താഴെ നിൽക്കുന്ന സാധനങ്ങൾ മാത്രമേ ഞാൻ നോർമലി എടുക്കാറുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ പ്രാവശ്യം എടുത്തത്. ഒരു മൂന്നാല് ടോപ്പ് എടുത്തു. നാല് ടോപ്പിനും കൂടി എങ്ങാണ്ട് ആയിരത്തി അഞ്ഞൂറിനകത്തേ ആയിട്ടുണ്ടായിരുന്നുള്ളേ. എല്ലാ സെക്ഷനിലും ഓഫറുകളുണ്ടായിരുന്നു. ജെൻസിലും കിഡ്സിലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വിവേകിനാണെങ്കിൽ ഡ്രസ്സൊന്നും അങ്ങനെ വലിയ താല്പര്യമുള്ള ഒരാളല്ല. ഉള്ള ഡ്രസ്സൊക്കെ മാക്സിമം ഇടണം എന്ന് ഉള്ള ഒരാളാണ്. പിന്നെ ഞാനാണ് നിർബന്ധിച്ച് പുതിയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിക്കുന്നത്. അല്ലാതെ എപ്പോഴും അങ്ങനെ പുതിയ ഡ്രസ്സ് മേടിക്കുന്നതും അങ്ങനെ അതിനോടൊന്നും വലിയ താല്പര്യമുള്ള ഒരാളല്ല. അതുകൊണ്ട് തന്നെ അങ്ങോട്ടൊന്നും എപ്പോഴും പോയി ചുമ്മാ നോക്കുന്നത് വലിയ വലിയ ഇഷ്ടമുള്ള ഒരാളല്ല. പിന്നെ എനിക്കിത് താല്പര്യമുള്ളത് കൊണ്ട് എൻ്റെ കൂടെ ഇങ്ങനെ എല്ലായിടത്തു നിന്നും വരുന്ന മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെ ഇങ്ങനെ ഓരോ ഡ്രസ്സ് കാണുമ്പോൾ ഇത് കൊള്ളാവോ അത് കൊള്ളാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവേ. അതിനൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ സന്തോഷം എപ്പോഴും നോക്കുന്ന ഒരാളാണ്, ഞാൻ എപ്പോഴും പറയാറുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ നോക്കി കുറേ ഡ്രസ്സുകളൊക്കെ നോക്കി. പിന്നെ എനിക്ക് ട്രയൽ ചെയ്ത് നോക്കുന്ന പരിപാടി അത്ര വലിയ ഇഷ്ടമില്ല. പക്ഷേ വിവേക് പറയും ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ട്രയൽ ചെയ്ത് നോക്കാൻ പറയും. പക്ഷേ അങ്ങനെ ഞാൻ നോക്കാറില്ല. പിന്നെ ഞങ്ങൾ ബില്ലൊക്കെ പേ ചെയ്തു. ഞാൻ ലൈഫ് സ്റ്റൈലാണ് കയറിയത്, അത് ഞാൻ ആദ്യം പറയാൻ വേണ്ടി മറന്നുപോയി. അതുപോലെ തന്നെ ആക്സസറീസ് അങ്ങനെയുള്ള സെക്ഷനുകളിലൊക്കെ ഓഫറുകളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് വാച്ച് നോക്കിയേ, ലേഡീസും ജെൻസും നമ്മൾ നോക്കി. അവിടെയും നല്ല കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് ബ്രാൻഡുകളുണ്ടായിരുന്നു. അത്യാവശ്യം വാച്ചുകൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ആയതുകൊണ്ട് തന്നെയാണ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചത്. മേടിച്ചൊന്നുമില്ല, ജസ്റ്റ് നോക്കി. ജെൻസിൻ്റെ വാച്ചിനകത്ത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാം അത്യാവശ്യം നല്ല അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുമേ. അങ്ങനെ കുറേ നേരം ഇതൊക്കെ നോക്കി. പിന്നെ വിവേക് അവിടുത്തെ സ്റ്റാഫിനോടൊക്കെ സംസാരിച്ചു. പിന്നെ വിവേക് എവിടെ പോയാലും അവിടുത്തെ സ്റ്റാഫിനോടൊക്കെ കുറച്ച് സംസാരിച്ച് അങ്ങനെയൊക്കെയാണ് പുള്ളി എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ നോക്കുന്നത്. പിന്നെ ഞങ്ങൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ട്രയലൊക്കെ ചെയ്ത് നോക്കി കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെട്ടു, എടുത്തില്ല, പിന്നീട് എപ്പോഴെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ലൈഫ് സ്റ്റൈലിൽ കയറുന്നതിന് മുമ്പേ പുറത്തൊരു കടയിൽ ഒരു ജ്വല്ലറി ഷോപ്പിൽ ഒരു ഇത് കണ്ടായിരുന്നു, ഒരു പരസ്യം കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ വരെ ഒന്ന് കയറി തിരക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ അന്നേരം അവിടെ തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ലൈഫ് സ്റ്റൈലിൽ കയറിയിട്ട് അവിടെ പിന്നെയും കയറി. പക്ഷെ പിന്നെയും കയറിയപ്പോൾ വീണ്ടും അവിടെ തിരക്കായിരുന്നു. പക്ഷെ ഞങ്ങൾ രണ്ട് മൂന്ന് ജുവൽസൊക്കെ നോക്കി, പക്ഷെ അധികം കളക്ഷൻ ഇല്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അവരുടെ ഓൺലൈൻ സ്റ്റോറുണ്ട്, നിങ്ങൾ അവിടുന്ന് നോക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് കിട്ടുമെന്ന് പറഞ്ഞു. ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങളിങ്ങനെ ചുമ്മാ അവിടെ നടന്ന്, ഞാൻ വെറുതെ ഇങ്ങനെ കുറച്ച് നടന്ന് ഷോ ഒക്കെ കളിച്ച്, വിവേക് പിന്നെ വീഡിയോ എടുത്തു തരാൻ ആളുള്ളതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ. പിന്നെ ഞങ്ങളിങ്ങനെ അവിടേക്ക് ഇങ്ങനെ കറങ്ങി ഇനിയും വീട്ടിൽ പോയാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെ വിവേക് പറഞ്ഞു വേണ്ട, നമ്മൾ വന്നതല്ലേ, നമുക്ക് എല്ലാ ഫ്ലോറിലും ഒന്ന് കയറി എന്നിട്ടൊക്കെ പോവാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിലോട്ടാണ് പോയത് കേട്ടോ. ഫുഡ് കോർട്ടിൽ പോയി, അല്ലല്ല, ഞങ്ങൾ അതിന് മുമ്പ് ഒരു പെർഫ്യൂം എടുത്തു കേട്ടോ. അത് മാക്സി എന്നാണ് തോന്നുന്നു എടുത്തത്. അവിടുത്തെ പെർഫ്യൂം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വൺ ഫോർട്ടി നയൻ എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. അത് ജെൻസിൻ്റെയാണ്. അതൊരെണ്ണം ഞങ്ങൾ എടുത്തത്. എപ്പം ഞങ്ങൾ മാക്സിൽ പോയാലും ആകെ അവിടെ നിന്ന് എടുക്കുന്ന ഒരു സാധനം ഈ പെർഫ്യൂമാണ്. അതവിടെ നിന്ന് എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കോർട്ടിലോട്ടാണ് പോയത് ആണെന്ന് തോന്നുന്നു. പക്ഷേ ഫുഡ് കോർട്ടിൽ പോയിട്ടും ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചില്ല, കാരണം വീട്ടിൽ ഫുഡുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചേ. പക്ഷെ ഞങ്ങൾ നേരെ ചെന്നിറങ്ങിയത് അണ്ടർഗ്രൗണ്ടിലോട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവിടെ നമ്മുടെ വണ്ടിയൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഇനി ഇവർ കട അടച്ചു പോയോ, എന്തു പറ്റിയെന്നറിയത്തില്ല. അവിടെ ഒന്നും കാണുന്നില്ല, വണ്ടി ഒന്നും കാണുന്നില്ല, അവിടെ ഫുൾ വേക്കൻ്റായിട്ട് കിടക്കുന്നു. ഞാൻ വിചാരിച്ചു ദൈവമേ ഇനി ഇവർ എന്ത് ചെയ്തു, വണ്ടിയൊക്കെ ഇനി എടുത്ത് കളഞ്ഞോ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ആണ് മനസ്സിലായത് നമ്മൾ ഇറങ്ങിയ സ്ഥലം മാറിപ്പോയി. വീണ്ടും ഞങ്ങൾ നമ്മുടെ വണ്ടി വെച്ചേക്കുന്ന പാർക്കിങ്ങിൻ്റെ സെക്ഷനിൽ ഇറങ്ങി നമ്മൾ വണ്ടിയൊക്കെ എടുത്തു. ഇത് സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി കേട്ടോ. ഒറ്റ വണ്ടി പോലും ഇല്ല അവിടെ. അപ്പോൾ എല്ലാം കൂടെ വണ്ടി കാണത്തില്ല, കാണാതാവത്തില്ല എന്നറിയാം. എന്നാലും പെട്ടെന്ന് നമ്മൾ പേടിച്ചു പോയി ഇതെന്ത് പറ്റിയെന്ന്. പിന്നെ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് പാർക്കിംഗ് ഫീ ഒക്കെ കൊടുത്ത്, പാർക്കിംഗ് ഫീ ഉണ്ടായിരുന്നേ, പാർക്കിംഗ് ഫീ ഒക്കെ കൊടുത്തിട്ട് ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.
പക്ഷെ സേഫാ.
ടാറ്റാ ടാറ്റ കൊടുക്ക.
ആൾക്കാർ ഇവിടെ വന്നിട്ട് ആൾക്കാർ.